Sreeja Ravi എന്ന പേരിനേക്കാൾ മലയാളികൾക്ക് സുപരിചിതം അവരുടെ ശബ്ദമാകും. അതിന് കാരണം ഒരു കാലത്ത് കാവ്യമാധവൻ, Nayanthara തുടങ്ങി ബേബി ശ്യാമിലി വരെയുള്ളവരുടെ ശബ്ദം ശ്രീജയായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് വരെ മനോഹരമായി ഡബ്ബ് ചെയ്യുന്ന ശ്രീജ ഇപ്പോൾ Dubbing Artist മാത്രമല്ല, നടിയുമാണ്. 45 വർഷത്തിനുള്ളിൽ 6 ഭാഷകളിൽ 2000-ഓളം സിനിമകളിൽ ശ്രീജ ശബ്ദം നൽകി. സോഷ്യൽ മീഡിയയിൽ സജീവമായ ശ്രീജ തന്റെ ഭർത്താവിന്റെ മരണത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കോവിഡ് സമയത്താണ് മനു മരിക്കുന്നത്. വളരെ പ്രതീക്ഷിക്കാത്ത നടന്ന മരണമായിരുന്നു അദ്ദേഹത്തിന്റേത്. കോവിഡ് വന്ന് ആശുപത്രിയിലായിരുന്ന സമയത്ത് ഞാനും എന്റെ മകളും കൂടിയാണ് അദ്ദേഹത്തെ നോക്കിയത്. ആശുപത്രിയിൽ 23 ദിവസം അദ്ദേഹം കടന്നു. കോവിഡ് വന്ന് 14 ദിവസത്തിനു ശേഷം നെഗറ്റീവായെന്ന് നേഴ്സുമാർ പറഞ്ഞിരുന്നു. നാളെ വാർഡിലേക്ക് മാറ്റും, അത് കഴിഞ്ഞ് ഡിസ്ചാർജ് ആവുമെന്നാണ് ഞങ്ങളോട് അറിയിച്ചിരുന്നത്. പക്ഷെ പിന്നീട് സംഭവിച്ചത് എല്ലാം പെട്ടെന്നായിരുന്നു. വാർഡിലേക്ക് മാറ്റാൻ ഒരുങ്ങുന്നതിന് മുൻപ് അദ്ദേഹത്തെ ICUവിലേക്ക് മാറ്റി. ഒരു കുഴപ്പവുമില്ലാത്ത ആളെ എന്തിനാണ് ICUവിലേക്ക് മാറ്റുന്നതെന്ന് ഞങ്ങൾ രണ്ടാളും ചോദിച്ചു. ഹോസ്പിറ്റൽ അധികൃതർക്ക് എന്തൊക്കെയോ കോവിഡ് പ്രോട്ടോകോൾ ഉണ്ട്, അതിനാൽ ICUവിൽ കൊണ്ടുപോകാതെ വാർഡിലേക്ക് മാറ്റാൻ സാധിക്കില്ല എന്നാണ് അവർ പറഞ്ഞ മറുപടി. അപ്പോൾ തന്നെ എന്റെ മനസ്സു പറഞ്ഞു അദ്ദേഹത്തിന് എന്തോ സംഭവിച്ചുവെന്ന്. കാരണം ICUവിലേക്ക് പോകുന്നതിന് തൊട്ടുമുൻപ് ശ്വാസം മുട്ടാൻ തുടങ്ങി. ഡോക്ടറെ പോയി വിളിച്ചപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവർ എന്തോ എഴുതിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. പിന്നെ പതിയെ ഡോക്ടർ നടന്നു വന്ന് അദ്ദേഹത്തെ ICUവിലേക്ക് മാറ്റി. ICUവിലേക്ക് മാറ്റിയതിനു ശേഷം ഓരോ ഒരു മണിക്കൂർ ഇടവിട്ട് ഞങ്ങൾ ചെന്നു നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഉള്ളിലെന്താണ് സംഭവിക്കുന്നത് എന്നറിയില്ലല്ലോ. ICU എന്നാൽ ഇന്റൻസീവ് കെയർ യൂണിറ്റ് എന്നാണ്. പക്ഷേ അവിടെയുള്ളവരെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. സീനിയർ ഡോക്ടർമാർ ഇടയ്ക്ക് വന്നു പോകുന്നതേയുള്ളൂ. ഒരു തരത്തിലുള്ള അറ്റൻഷനും മനുവിന് കിട്ടുന്നുണ്ടായിരുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ വന്നു പറഞ്ഞു മനുവിന്റെ കിഡ്നി പോയെന്ന്. കോവിഡ് വരുന്നതുവരെ മറ്റ് യാതൊരു തര ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാത്തയാളാണ്. ഓരോ തവണ പലതുമാണ് ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് പറഞ്ഞത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ കൊടുക്കുന്ന മെഡിസിന്റെ സൈഡ് എഫക്റ്റ് ആണ്, ആരോഗ്യം തിരിച്ചു കിട്ടിയാൽ എല്ലാം മാറ്റിയെടുക്കാം എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ മരുന്ന് കൊടുത്തു കൊടുത്ത് അദ്ദേഹം പോയി. 3 വർഷം മുമ്പായിരുന്നു മരണം. നല്ലൊരു ചിത്രകാരൻ കൂടിയായിരുന്നു മനു. വരയിലൂടെ rajinikanth ഇന്റെയും മമ്മൂട്ടിയുടെയും വരെ മനം കവർന്നിട്ടുണ്ട്. ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ വെച്ചാണ് ശ്രീജയെ രവി പരിചയപ്പെട്ടതും അടുപ്പം പ്രണയമായി മാറിയതും. വിവാഹം നിശ്ചയിച്ച സമയത്ത് ശ്രീജയുടെ ശരീരത്തിന്റെ ഒരു വശത്ത് തളർച്ച അനുഭവപ്പെടുന്ന രോഗം ബാധിച്ചു. പിന്നീട് രോഗം ഭേദമായി അധികം വൈകാതെ വിവാഹം നടക്കുകയായിരുന്നു. Dubbing Artist എന്ന നിലയിൽ ശ്രീജയുടെ വളർച്ചയിൽ ഉറച്ച പിന്തുണയുമായി എന്നും രവിയുണ്ടായിരുന്നു. ശ്രീജയുമായി ചേർന്ന് മകളുടെ പേരിൽ രവി ആരംഭിച്ച രവിയുടെ ക്രിയേഷൻസ് നല്ല രീതിയിൽ പ്രവർത്തിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ വിയോഗമുണ്ടാകുന്നത്. ഇപ്പോൾ മകളുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണ്. മനു ഒരുപാട് ആഗ്രഹിച്ചതാണ് മകളുടെ വിവാഹം. ഞങ്ങളുടെ സന്തോഷ നിമിഷങ്ങളിലൊന്നും അദ്ദേഹമില്ലല്ലോ. അദ്ദേഹത്തിനിതെല്ലാം മിസ് ചെയ്യുന്നുവല്ലോ എന്ന വിഷമം എപ്പോഴുമുണ്ട്. അത് ഞാൻ ഈ മണ്ണിൽ ഇല്ലാതാവുന്ന കാലം വരെ ഉണ്ടാകും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.